A D G P M R Ajith കുമാറിനെതിരായ കേസ് തിരുവനന്തപുരം വിജിലൻസ് കോടതി അടുത്ത മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കും. ഹൈക്കോടതിയുടെ സ്റ്റേ ഉള്ളതിനാലാണ് അടുത്ത മാസത്തേക്ക് മാറ്റിയത്. അടുത്ത മാസം പന്ത്രണ്ടിനാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുക. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ സാങ്കേതിക കാരണമാണല്ലോ ഹൈക്കോടതി ആ, പരിഗണിച്ച ശേഷം ആ, പരിഗണിക്കുമെന്നാണ് അപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്, വിജിലൻസ് കോടതി.
ആ സ്മൃതി, സാങ്കേതികമായ കാരണങ്ങളാണ്. കാരണം A D G P M R Ajith കുമാറിനുള്ള വിജിലൻസിന്റെ clean chit report തള്ളിക്കളഞ്ഞതിന് ശേഷം ഇന്ന് കോടതി ആ കേസ് വീണ്ടും പരിഗണിക്കുമെന്നായിരുന്നു അന്ന് തന്നെ പറഞ്ഞിരുന്നത്. ഇന്ന് പരാതിക്കാരനായ അഡ്വക്കേറ്റ് നെയ്യാറ്റിൻകര നാഗരാജുവിന്റെ മൊഴിയെടുക്കാനും കോടതി തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് A D G P M R Ajith Kumar ഹൈക്കോടതിയെ സമീപിക്കുന്നതും താൽക്കാലിക സ്റ്റേ കിട്ടുന്നതും. ഹൈക്കോടതിയുടെ സ്റ്റേ പന്ത്രണ്ടാം തീയതി വരെയാണ്. അന്നാണ് കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കുക. അന്ന് കോടതി എന്ത് തീരുമാനം എടുക്കുന്നു എന്നതിനനുസരിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാനാണ് വിജിലൻസ് കോടതി തീരുമാനിച്ചത്. പരാതിക്കാരൻ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. ഹൈക്കോടതിയിലെ സ്റ്റേ ഉണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു. ഈ സാഹചര്യത്തിൽ അടുത്ത മാസം ഇരുപത്തിയേഴാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കാമെന്ന് തിരുവനന്തപുരം വിജിലൻസ് സ്പെഷ്യൽ കോടതി പറയുകയായിരുന്നു. സ്മൃതി.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.